എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. അത് നമ്മളിന്ന് എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, മഞ്ഞൾ ഒരു മൂന്നാല് പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമഞ്ഞൾ കിട്ടിയപ്പം എടുത്തതാണ് കേട്ടോ. പച്ചമഞ്ഞളിന് പകരം കസ്തൂരി മഞ്ഞൾ കിട്ടുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ പച്ചമഞ്ഞളാണ് നമ്മൾ സാധാരണ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പച്ചമഞ്ഞൾ. അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഇനി ക്യാരറ്റും കൂടെ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കണം. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് മാത്രമാണ്. ഇപ്പം ക്യാരറ്റ് മാത്രമേ ഉള്ളെങ്കിലും നമുക്ക് ഈ രീതിയിലൊക്കെ തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ ഒരുപാട് വില കൊടുത്തിട്ടാണ് നമ്മൾ സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള സോപ്പാണെങ്കിലും ഫേസ് വാഷ്, അതിൻ്റെ ഓയിലൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അന്നേരം ഇതൊന്ന് ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. ഇതിലൊക്കെ ഒരു ജലാംശം ഉണ്ടല്ലോ, ആ ഒരു നനവിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഒരു കുക്കുംബറാണ് കേട്ടോ. ഒന്നോ രണ്ടോ ചേർക്കാവുന്നതാണ്. അതും കൂടെ ഈ ഒരു മിക്സിയിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. നമ്മൾ നല്ലപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവ മൂന്നും ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് നമ്മൾ അരച്ചേക്കുന്നത്. ഇനി ഒരു തുണിയിലേക്ക് നമുക്കിതിട്ട് കൊടുത്തിട്ട് ഇതിൽ നിന്ന് നീര് മൊത്തമായിട്ട് നമുക്ക് മാറ്റാം. ഒട്ടും ആ ഒരു തരിയില്ലാത്ത രീതിയിൽ നമ്മൾ നീര് നല്ലപോലെ എടുത്തിട്ടുണ്ട്. അത് ബാക്കി വന്നിരിക്കുന്ന വേസ്റ്റായിട്ട് കളയേണ്ട ആവശ്യമില്ല. അത് വെച്ചിട്ടാണ് നമ്മൾ ഓയിൽ തയ്യാറാക്കുന്നത് കേട്ടോ. ഒട്ടും വേസ്റ്റ് ആക്കണില്ല ഒരു കാര്യം. എന്നിട്ട് അത് നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പാ മാറ്റി വെച്ചുകയും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒഴിച്ചില്ല, കുറച്ച് മാത്രം. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് ആ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മളിപ്പം സോപ്പ് ബേസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അതുമല്ലെങ്കിൽ ഇപ്പോൾ പിയേഴ്സിൻ്റെ സോപ്പാണ് ഞാൻ എടുക്കുന്നത്. സോപ്പ് ബേസ് എൻ്റെ കയ്യിലില്ലായിരുന്നു, പിയേഴ്സിൻ്റെ സോപ്പുണ്ട്. പിയേഴ്സിൻ്റെ സോപ്പിനകത്ത് ഒരുപാട് മറ്റ് സോപ്പുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം സാധാരണ ഏത് നമ്മളിപ്പോൾ സ്കിന്നിൻ്റെ പ്രശ്നത്തിന് ഡോക്ടറിനെ കാണാൻ പോയാലും ഏറ്റവും കൂടുതൽ ഡോക്ടർമാർ പറയുന്നത് പിയേഴ്സിൻ്റെ സോപ്പാണ് കേട്ടോ. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പുകളാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. അതിനത്രയേറെ ഗുണങ്ങളാണ് ഗ്ലിസറിൻ ചേർന്നിട്ടുള്ള സോപ്പ്. നമ്മൾ സോപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്ലിസറിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. മൂന്ന് പീസ് സോപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ രണ്ടര ഭാഗം മാത്രമാണ് സോപ്പ് നമ്മൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാനും വേണ്ടി എടുക്കുന്നത്. ആ ഒരു അര ഭാഗം മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് സോപ്പ് കട്ട് ചെയ്തെടുക്കാം. മുമ്പേ പറഞ്ഞ സോപ്പ് ബേസ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പം സോപ്പ് ബേസ് ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഇപ്പം നമ്മളിപ്പോൾ ക്യാരറ്റും മഞ്ഞളും കുക്കുംബറുമാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് വെച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സോപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ചേരുവകൾ കൂടി ചേർക്കുമ്പം ഇതിൻ്റെ ഒരു സാധാരണ നമ്മൾ പിയേഴ്സിൻ്റെ സോപ്പ് ഉപയോഗിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടും.
കുക്കുംബറും ക്യാരറ്റും മഞ്ഞളും നല്ലപോലെ ആ ഒരു ജ്യൂസ് തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിയേഴ്സിൻ്റെ സോപ്പ് കട്ട് ചെയ്ത് ആ ഒരു പീസ് കൂടെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് മെൽറ്റായി വരണം. ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടയായിപ്പോകും. അങ്ങനെ വരാതിരിക്കാനും വേണ്ടി ഒരു ബൗളിലേക്ക് ഒന്നോ ഒരു സ്പൂൺ മതി, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒന്നര സ്പൂൺ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഈ ഒരു ജ്യൂസും ആ ഒരു സോപ്പും കൂടെ മിക്സായിട്ടുള്ള അതും കൂടി ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന ആ ഒരു മിക്സിങ്ങിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു അരിപ്പൊടിയും സോപ്പിൻ്റെ ആ ഒരു മിക്സും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ തയ്യാറാക്കുന്ന ആ ഒരു മിക്സിങ്ങിനകത്തോട്ട് നല്ലപോലെ ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ നമ്മൾ ഒരു തവി കൊണ്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ട കെട്ടാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കട്ടയൊന്നും കെട്ടാണ്ട് തന്നെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ റോസ് വാട്ടർ ഒരു സ്പൂൺ അല്ലെങ്കിൽ അതിന് മേലെ ഒഴിച്ചു കൊടുക്കുക, ഒന്നര സ്പൂൺ അത്രയൊക്കെ മതി. പിന്നെ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മൂന്ന് സോപ്പ് ആണ് രണ്ടര സോപ്പാണല്ലോ എടുത്തേക്കുന്നത്. നമ്മളിപ്പോൾ ഒരു നാല് സോപ്പിനുള്ളതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിൽ ഒരു സ്പൂണ് മാത്രമേ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഓൾറെഡി ഗ്ലിസറിൻ ചേർത്തിട്ടുള്ള സോപ്പായതുകൊണ്ട് ninety eight percentage pure glycerin എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. നമ്മൾ അത്രയും ഒരു സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് രണ്ടെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവ മൂന്നാണ്, ഗ്ലിസറിന് ഒരു സ്പൂണ്, റോസ് വാട്ടർ ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ചേർത്ത് കൊടുക്കാം, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ. പിന്നെ നമ്മുടെ ആ ഒരു ജ്യൂസും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് അരിപ്പൊടി. സോപ്പ് സെറ്റായി വരാൻ കുറച്ച് സമയം എടുക്കുന്നൊരു കാര്യമാണ്. ആ ഒരു സമയം ഒരു എട്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും. നമുക്കൊരു ഫേസ് വാഷ് തയ്യാറാക്കാം. മാറ്റി വെച്ച ആ ഒരു സോപ്പ് ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ, ഗ്ലിസറിൻ, അതുപോലെ തന്നെ റോസ് വാട്ടർ, മഞ്ഞൾ, ക്യാരറ്റ്, അതിനോടൊപ്പം കുക്കുംബർ ചേർത്തിട്ടുള്ള ആ ഒരു ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി മാറ്റി വെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫേസ് വാഷ് തയ്യാറായിട്ടുണ്ട്. ഒറ്റ യൂസിന് നല്ലൊരു പാക്കിൻ്റെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് വാഷാണ് കേട്ടോ. അരിപ്പൊടി ചേർക്കുമ്പോൾ ഒന്നും കൂടെ എൻ്റെ റിസൾട്ട് കൂടുന്നതാണ്. അന്നേരം ഇനി നമ്മൾ ലാസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓയിലാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ തേച്ച് കുളിപ്പിക്കാനൊക്കെ നല്ല സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ്, പാടുകളൊക്കെ മാറാനും വേണ്ടി. അതിന് ബാക്കി വന്നതായിട്ടുള്ള നീരും അതിനോടൊപ്പം നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ മഞ്ഞളിൻ്റെയും അതുപോലെ തന്നെ ക്യാരറ്റ്, കുക്കുംബർ, അതിൻ്റെ ഒന്നും ആ ഒരു നീരെടുത്ത ആ ഒരു വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അതും കൂടെ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ട് അതിന് ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമ്മളൊരു തുണിയിലിട്ടിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക അതിൻ്റെ നീര്. എല്ലാത്തിനും ഒറ്റൊരു തുണി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ആ ഒരു നീരിനെ വീണ്ടും നമ്മൾ വറ്റിച്ചെടുക്കുകയാണ്. എന്നാലാണ് നല്ല പ്യുവറായിട്ടുള്ളൊരു നല്ലൊരു ഓയിൽ കിട്ടുള്ളൂ.
ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോഴത്തേനും ഒരു തുണിയിൽ നമ്മൾ നല്ലപോലെ ഇതൊന്ന് അരിച്ചെടുക്കാം. വളരെ കുറച്ച് മാത്രമേ കിട്ടുള്ളൂ, പക്ഷേ ഒരു തുള്ളി മാത്രം ഉപയോഗിച്ചാൽ മതി. അത്രയേറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പുറത്തുനിന്ന് ഈ സ്കിൻ വൈറ്റനിങ്ങിനാണെങ്കിലും നമ്മൾക്ക് നല്ല ഒറ്റ യൂസിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ നമുക്ക് കൂടുതലായിട്ട് തോന്നുന്ന രീതിയിലുള്ള പാക്കുകളൊക്കെ തയ്യാറാക്കാൻ കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പൈസയാവും. അതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണയൊന്നും കാണില്ല. പക്ഷേ ഇതുപോലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ കെമിക്കലൊന്നും ഇല്ലാണ്ട് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനും പറ്റും, കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റും. അന്നേരം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അത് മനസ്സിലാവും. കുഞ്ഞു കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മഞ്ഞളിൻ്റെ ഓയിൽ, ക്യാരറ്റിൻ്റെ ഓയിൽ ഒക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കാറുണ്ട്. വളരെ ഈസി ആയിട്ട് അറിയാത്തവർക്ക് ഉറപ്പായിട്ട് ഉപകാരപ്രദമാകുന്നതാണ്. സോപ്പ് ഇവിടെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിലും സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. ആ ഒരു മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ മൂന്ന് വെറൈറ്റികളായിട്ടുള്ള കാര്യങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത് വീട്ടിൽ. നമ്മൾ പുറത്തുനിന്ന് ഫേസ് വാഷ് വാങ്ങിച്ചാലും ഇങ്ങനത്തുള്ള സോപ്പുകൾ വാങ്ങിച്ചാലും ഓയിലുകൾ വാങ്ങിച്ചാലും നല്ല പൈസയാണ്. ഇതിപ്പോൾ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. സോപ്പ് ബേസ് ഇപ്പോൾ എല്ലാ കടകളിലൊന്നും കിട്ടാറില്ല, ഓൺലൈനിലൊക്കെയാണ് മിക്കതും വാങ്ങിക്കാൻ കിട്ടാറുള്ളത്. അന്നേരം അങ്ങനെ സോപ്പ് ബേസ് ഇല്ലാത്തവർക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ പിയേഴ്സിൻ്റെ സോപ്പ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇപ്പം സോപ്പ് ബേസ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ നല്ലൊരു ഫേസ് വാഷാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൽ എന്തൊക്കെ ചേരുവകൾ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയില്ല, അതിന് നല്ല പൈസയാവും. അതുപോലെ സ്കിൻ വൈറ്റനിങ്ങിന് പറ്റിയ നല്ലൊരു ഓയിലുമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.